Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മൂലം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് 2025 ലഭിക്കുന്ന ഫലങ്ങൾ. വീട് സ്വന്തമാകും. എല്ലാ രീതിയിലും രക്ഷപെടാൻ ചേർന്ന സമയമാണ്. മൂലം നക്ഷത്രജാതർക്ക് 2024 ചിങ്ങം മുതൽ വരുന്ന 2025 ഫലങ്ങൾ. പുതിയതെന്തും തുടങ്ങാൻ ചേർന്ന സമയമാണ്. പങ്കാളിത്ത പരിപാടികൾക്ക് ദീർഘായുസ് ഉണ്ടാകണമെന്നില്ല. ചിങ്ങത്തിൽ പണമുള്ളതിനാൽ ആത്മവിശ്വാസം വർദ്ധിക്കും. കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണ കൂടുതലാകും. വിദേശത്തുള്ളവർക്ക് നാട്ടിൽ പുതിയ വീട് വാങ്ങുക, നിർമ്മിക്കുക, അതിൽ താമസിക്കാനും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ നടത്താനുമെല്ലാം ചേർന്ന സമയമാണ്. വിദ്യാർത്ഥികൾ ഇഷ്ടവിഷയങ്ങൾക്ക് പഠിക്കാൻ സ്വദേശത്തോ വിദേശത്തോ പോകും. സ്വന്തമായി വ്യാപാരത്തിലേർപ്പെടുന്നവർക്ക് സമയം അനുകൂലമല്ല. നഷ്ടങ്ങൾ വരാം. മോശം സമയം മറികടക്കാൻ ക്ഷേത്രദർശനം നടത്തുക. ഒപ്പം വഴിപാടുകൾ കഴിപ്പിക്കുക. കന്നിയിൽ മുൻപ് ചെയ്ത സഹായങ്ങളുടെ പ്രതിഫലം എന്ന രീതിയിൽ പല വിഷയങ്ങളിൽ നിന്നും രക്ഷപ്പെടും. വീട്ടിൽ മോഷണങ്ങൾക്ക് അവസരമുള്ള സമയമായിരിക്കും. കല കായിക മേഖലയിലുള്ളവർക്കും ഗുരുനാഥന്മാർക്കും സമയം അനുകൂലമാണ്. വിദ്യാർത്ഥികൾ പുതിയ വിഷയങ്ങൾ തിരഞ്ഞെടുക്കും, ഭാവി കൂടി മുൻനിർത്തി. വാഹന ഇടപാടുകളിലൂടെ സമ്പാദ്യം കണ്ടെത്തുന്നവർക്ക് സമയം അനുകൂലമല്ല. നഷ്ടങ്ങളും വന്നുചേരാം. മാനസികമായും ശാരീരികമായും ഒട്ടും സുഖമുണ്ടാകണമെന്നില്ല. യാത്രകൾ ഉണ്ടായേക്കാം. തുലാത്തിൽ അഭിനയ മേഖലയിലുള്ളവർക്ക് അവാർഡുകൾ ലഭിക്കുക, ഉന്നത സ്ഥാനം ലഭിക്കുക, ഒപ്പം സാമ്പത്തിക നേട്ടവും. കലാ കായിക മേഖലയിലുള്ളവർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളും മത്സരവിജയവും ലഭിക്കും. സ്വന്തം ആളുകളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നതൊന്നും നടക്കണമെന്നില്ല. ഏത് സഹായത്തിനും പ്രതീക്ഷിക്കാത്തവരായിരിക്കും കൂട്ടുണ്ടാവുക. ഏത് കാര്യത്തിലും വിജയം ഒപ്പമുള്ള സമയം കൂടിയായിരിക്കും. കാനന ക്ഷേത്രയാത്രക്ക് ഒരുങ്ങും. വൃശ്ചികത്തിൽ മേലധികാരികളുടെ പ്രീതിയുള്ളതിനാൽ ആഗ്രഹിച്ച പോലെ സ്ഥലം മാറ്റം ലഭിക്കും. പങ്കാളിത്ത കച്ചവടം ഉപേക്ഷിച്ച് സ്വന്തമായി തൊഴിലെടുക്കാനും തുടങ്ങും. മറ്റുള്ളവരുടെ നിർബന്ധത്തിന് വഴങ്ങി ചില കാര്യങ്ങൾക്ക് പണം മുടക്കാതിരിക്കുന്നതാണ് ഉചിതം. യാത്രകൾക്ക് ചേർന്ന സമയമാണ്. വിദ്യാർത്ഥികൾക്ക് അനുകൂല സമയമാണ്. ധനുവിൽ വ്യവസായ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്നവർക്ക് അപകടങ്ങൾ വന്നുചേരാം. സുഹൃത്തുക്കളുമായി നിലനിന്ന നല്ല ബന്ധത്തിൽ വിള്ളലുകളുണ്ടാകും. പിതൃസ്വത്ത് ഭാഗമായി ലഭിക്കും. ഓൺലൈൻ വ്യാപാരത്തിൽ ഏർപ്പെടുന്നവർക്ക് ലാഭം പ്രതീക്ഷിക്കാം. മകരത്തിൽ രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് അർഹിച്ച സ്ഥാനമാനങ്ങൾ ലഭിക്കും. പുതിയ വാഹനങ്ങൾ സ്വന്തമാക്കും. കുടുംബത്തിൽ സുഖമുണ്ടാകണമെന്നില്ല. നഷ്ടപ്പെട്ടത് തിരികെ ലഭിക്കും. ബാങ്കിംഗ് മേഖലയിലുള്ളവർക്ക് സ്ഥാനക്കയറ്റം പ്രതീക്ഷിക്കാം. കുംഭത്തിൽ വ്യാപാരത്തിൽ നേട്ടമുണ്ടാകും. സന്താനങ്ങളിലൂടെ ധനനഷ്ടം പ്രതീക്ഷിക്കണം.
ജോലിയിൽ ഉന്നത സ്ഥാനം ലഭിക്കും. സർക്കാരിൽ നിന്ന് ലഭിക്കേണ്ടതിനെല്ലാം കാലതാമസം വന്നുചേരും. സ്ത്രീകളിലൂടെ മാനഹാനി വരാം. ചെറുയാത്രകൾക്കും യോഗമുള്ള സമയമായിരിക്കും. മീനത്തിൽ ഏതു കാര്യത്തിലും പുരോഗതി ദൃശ്യമാകുന്ന സമയമായിരിക്കും. ചെയ്യുന്ന ജോലിയിൽ സംതൃപ്തിയുണ്ടാകും. സർക്കാർ ജോലിക്കായുള്ള പരിശ്രമം കഠിനമാകും. വിവാഹത്തിന് അനുകൂല സമയം. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവർക്ക് ജോലിഭാരം വർദ്ധിക്കും. മേടത്തിൽ മതാചാരങ്ങളിൽ കൂടുതൽ ശ്രദ്ധിക്കും. സാമ്പത്തികമായി ഗുണമുള്ള സമയമാണ്. ഹോട്ടൽ രംഗത്തുള്ളവർക്ക് നേട്ടം കുറയും. ചില പിഴകളും ഒടുക്കേണ്ടതായി വരാം. അസുഖങ്ങളെ പ്രതിരോധിക്കണം. പകരാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചെറുകിട വ്യാപാരികൾക്കും നേട്ടമുണ്ടാകും. മാതാവിൻ്റെ അസുഖം ഭേദമാകുന്നത് ആശ്വാസമാകും. എടവത്തിൽ സഹപ്രവർത്തകരിൽ നിന്ന് നല്ല സഹകരണം ലഭിക്കും. കൃഷിയുമായി ബന്ധപ്പെട്ടവർ നഷ്ടം പ്രതീക്ഷിക്കണം. വിതരണ മേഖല ലാഭത്തിലാകും. ഭൂമിയുമായി ബന്ധപ്പെട്ട ഏത് ഇടപാടിലും ലാഭമുണ്ടാകും. ആരാധനാലയങ്ങളിൽ പോകുന്നതിൽ മുടക്കം വരുത്താതിരിക്കുക. മനസ്സിനെ ഏകാഗ്രമാക്കുക. മിഥുനത്തിൽ മനസ്സിൻ്റെ സ്വസ്ഥത കുറയും. കുടുംബത്തിൽ നിന്ന് വിട്ടുനിൽക്കേണ്ടതായി വരാം. സാമ്പത്തിക ഞെരുക്കം കാരണം വായ്പകൾ സ്വീകരിക്കും. സ്വന്തമായി വ്യാപാരങ്ങൾ നടത്താൻ ശ്രമിക്കും. പതുക്കെയാണെങ്കിലും അതിൽ വിജയിക്കും. സുഹൃത്തുക്കളിൽ നിന്ന് സഹായമുണ്ടാകും. കർക്കിടകത്തിൽ ഇഷ്ടക്ഷേത്ര ദർശനം നടത്താൻ അവസരമുണ്ടാകും. സന്താനങ്ങളുടെ ജോലിയിൽ നിന്നുള്ള വരുമാനം കുറയും. വിദേശത്തേക്ക് ജോലിക്ക് പോകാൻ ശ്രമിക്കുന്നവർക്ക് ഏറ്റവും മികച്ച സമയമാണ്. സാങ്കേതിക പരിജ്ഞാനമുള്ളവർക്ക് എളുപ്പം ജോലി ലഭിക്കും. ഉപരിപഠനത്തിന് ചേർന്ന സമയമാണ്. മൂലം നക്ഷത്രക്കാർക്ക് എല്ലാ ആനുകൂല്യങ്ങളും ഈ വർഷത്തിൽ കരസ്ഥമാകും.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.